നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace T വിയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ഈ ഭൂമിയിൽ ദൈവം നിങ്ങളെ മാനിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഏഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, രണ്ട് പ്രാവശ്യം പരിപാലിക്കും പരിപാലിക്കും എന്ന് അവിടെ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും എന്നാണെങ്കിൽ, മറ്റൊന്ന് നിന്റെ പ്രാണനെ പരിപാലിക്കും എന്നാണ്. പ്രാണനെ പരിപാലിക്കുന്ന, ദോഷം വരാതെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ അത് വിലപ്പെട്ടതാണ് പ്രിയരെ. തീർച്ചയായും ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ മറയപ്പെടുമ്പോൾ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും, ദൈവം നിങ്ങളെ സൂക്ഷിക്കും. ദോഷം വരാതെ സംരക്ഷിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് സ്വർഗത്തിലുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ഇവിടെ വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ദോഷം വരുത്താൻ പിശാച് നോക്കും. മക്കളിൽ ദോഷം വരുത്താൻ, കുടുംബത്തിൽ ദോഷം വരുത്താൻ, ചെയ്യുന്ന ജോലിയിൽ ദോഷം വരുത്താൻ, ജീവിതത്തിലെ ചില മേഖലകളിൽ ദോഷം വരുത്താൻ മാത്രമല്ല, പ്രാണനെ കൂടെ നശിപ്പിക്കുവാൻ, പ്രാണനെ തീർത്തുകളയാൻ പിശാച് വെല്ലുവിളിച്ചു വരും. പക്ഷെ വചനത്തിൻ്റെ ശക്തിയിൽ ഇവിടെ പറയുകയാണ്, നമുക്ക് വേണ്ടി നമ്മെ ദോഷങ്ങളിൽ നിന്നും പ്രാണഭയത്തിൽ നിന്നും പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ പരിപാലിക്കുന്ന ദൈവം നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളെ വഹിക്കും. നിങ്ങൾ തകർന്നു പോകാൻ, ക്ഷീണിച്ചു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുക ഇല്ല. നമ്മുടെ ദൈവം പരിപാലകനാണ്, നമ്മുടെ ദൈവം സംരക്ഷകനാണ്, നമ്മുടെ ദൈവം നമ്മളെ നടത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന മക്കളാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്ക്, ദോഷം നിന്നെ തൊടുകയില്ല. ദോഷം വരുത്താൻ ഒത്തിരി പേര് പുറകെ വരും. ചിലപ്പോൾ വീട്ടുകാർ ദോഷം വരുത്തിയെന്നിരിക്കാം, നാട്ടുകാർ വരുത്തിയെന്നിരിക്കാം, കൂട്ടുകാർ വരുത്തിയെന്നിരിക്കാം, കൂടെ ജോലി ചെയ്യുന്നവർ നമുക്കെതിരെ ദോഷം ചെയ്തെന്നിരിക്കാം. പക്ഷേ ആ ദോഷങ്ങളിലൊന്നും നിങ്ങൾ അകപ്പെട്ടു പോകില്ല. ചില ആളുകൾ പറയാറുണ്ട്, അവരെനിക്ക് ദോഷം ചെയ്യുന്നവരാണ്, അവരെന്നെ വല്ലാതെ ദ്രോഹിക്കുകയാണ്, വല്ലാതെ അവരെന്നെ അസ്വസ്ഥപ്പെടുത്തുകയാണ്, നേർച്ച നേരുന്നു, കൂടോത്രം ചെയ്യുന്നു, മന്ത്രവാദം ചെയ്യുന്നു, അവർ ദോഷമല്ലാതെ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഭയമാണ്, നാളെ എന്ത് സംഭവിക്കും, എൻ്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും, എൻ്റെ ജോലിയുടെ കാര്യം എങ്ങനെയായിരിക്കും. എന്നാൽ രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിൽക്കുന്ന, ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന, ദൈവവചനത്തിൻ്റെ ശക്തി വിശ്വസിക്കുകയും അത് രുചിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഇല്ല, ദോഷം ചെയ്യുന്ന ദൈവം അല്ല നമ്മുടെ ദൈവം. ദോഷം ചെയ്യാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. നമ്മുടെ ദൈവം പരിപാലകനാണ്, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്, നമ്മുടെ ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല, നമ്മുടെ ദൈവം അത്ഭുതം ചെയ്യുന്നവനാണ്. തൻ്റെ ശത്രുവിൻ്റെ ഭയത്തിൽ കീഴിൽ നിന്നും പ്രാണനെ വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. സാത്താൻ ദോഷം ചെയ്യാൻ ഇയ്യോബിനെ തകർക്കുവാൻ നോക്കിയപ്പോൾ യഹോവ അവന് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചു എന്നാണ്. എന്തിന്? സാത്താന്റെ ദോഷങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത ഒന്നും തൻ്റെ കൂടാരത്തിലോ തൻ്റെ മൃഗസമ്പത്തിലോ തൻ്റെ കുഞ്ഞുങ്ങളിലോ അകപ്പെടരുത് എന്നു വെച്ച് ഇയ്യോബിൻ്റെ വീടിനും ഇയ്യോബിനുള്ളതിനെയും വേലി കെട്ടി സൂക്ഷിച്ചു, ദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ് എന്ന വചനത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ ചില വ്യക്തികളെ ഭയക്കുന്നുണ്ടാകാം. ഈ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിനും ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ആര് പറഞ്ഞതാണ്? ജോസഫ് പറഞ്ഞതാണ്. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ ഒരു ഭാഗമാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി അപ്പോ ഇറച്ചിയുമായിട്ടൊക്കെ സഹോദരങ്ങൾ ആടുകളെ മേയ്ക്കുന്ന സ്ഥലം അന്വേഷിച്ച് തിരക്കി പിടിച്ച് ചെല്ലുകയാണ്. എന്നാൽ ജോസഫിൻ്റെ വരവ് ദൂരവേ കണ്ടപ്പോൾ സഹോദരന്മാർ പറഞ്ഞു, സ്വപ്നക്കാരൻ വരുന്നു, അവനെ കൊന്നുകളയുക എന്ന് പറഞ്ഞ് അവർ കൂടി ആലോചിക്കുമ്പോൾ അതിലൊരുവൻ പറഞ്ഞു, കൊല്ലണ്ട, പൊട്ടക്കിണറ്റിലിട്ടേക്കാൻ പറഞ്ഞു.
അങ്ങനെ ജോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് ഇടുകയാണ്. വെള്ളമില്ലാത്ത കിണറ്റിലേക്ക് ജോസഫിനെ ഇട്ടു, അവനെ നഗ്നനാക്കിയിട്ടു. ആ ജോസഫിനെ പിന്നീട് അവര് മിദ്യാനിയ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞു. അവർ അവനെ എടുത്തുകൊണ്ട് നോക്കുക പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പൊത്തിപ്പേറിൻ്റെ ഭാര്യ തന്നെ ശല്യം ചെയ്യാൻ വേണ്ടി കടന്നു വരുന്നത്. അവിടെ നിന്നും ജോസഫ് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ പൊത്തിപ്പേറിൻ്റെ ഭാര്യ പറഞ്ഞ തെറ്റായ കാരണങ്ങൾ ജോസഫിൻ്റെ മേൽ കുറ്റമായി മാറിയപ്പോൾ ജോസഫിനെ കാരാഗൃഹത്തിലേക്ക് എടുത്തിടേണ്ടി വന്നു. കാരാഗൃഹത്തിൽ കഴിയുമ്പോഴാണ് സ്വപ്നം വ്യാഖ്യാനിക്കാനായിട്ട് രാജാവ് തന്നെ വിളിക്കുന്നത്. അങ്ങനെ സ്വപ്നം വ്യാഖ്യാനിച്ച നിമിത്തം ജോസഫിനെ അവിടുത്തെ ധനകാര്യമന്ത്രിയാക്കിയ ഭാഗം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ സഹോദരന്മാർ ചെയ്ത ദോഷം എന്താണ്? ദോഷം സഹോദരന്മാർക്ക് ജോസഫ് ദോഷം ചെയ്തില്ല, അന്വേഷിച്ച് ചെന്നതേ ഉള്ളൂ. അവൻ അന്വേഷിച്ച് സുഖമാണോ എന്നറിയാൻ വേണ്ടി ചെന്നതാണ്. പക്ഷെ സഹോദരന്മാർ അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ടിട്ട് അവൻ്റെ വസ്ത്രത്തെ ആടിൻ്റെ രോമം ചേർത്ത് അപ്പൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ജോസഫിനെ വന്യമൃഗം തിന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് അവനെ വിറ്റ് കളഞ്ഞു. അപ്പോൾ ദോഷം വിചാരിച്ചു. പക്ഷെ ഇവിടെ ജോസഫ് പറയുകയാണ്, എന്താണ് ജോസഫ് പറയുന്നത്? നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. ചിലർ നമുക്ക് നേരെ ദോഷം വിചാരിക്കും. ചിലപ്പോൾ നമ്മുടെ ഇടയിലുള്ള ആള് നമ്മളൊന്നും അറിഞ്ഞു കാണത്തില്ല, നമ്മൾ ആർക്കൊരു ദോഷം ചെയ്യാൻ പോയിട്ടില്ല, നമ്മൾ ആർക്കും ഒരു ഭാരമായിട്ടില്ല. പക്ഷേ നമ്മുടെ വളർച്ചയും നമ്മുടെ ഉയർച്ചയും നമ്മുടെ പോക്കും വരവും നമ്മുടെ പ്രാർത്ഥനാ ജീവിതമൊക്കെ കാണുമ്പോൾ അസൂയ പൂണ്ടിട്ട് നമ്മൾ ഉയരുന്നു എന്ന് എവിടൊക്കെയോ നമ്മളൊന്ന് പച്ച പിടിക്കുന്നു എന്ന് കണ്ടിട്ട് അസൂയ പൂണ്ടിട്ട് നന്നാകുന്നത് ഇഷ്ടമല്ലാത്ത ആളുകൾ ദോഷം ചെയ്യും. അത് ജോസഫിൻ്റെ കാലം മാത്രമല്ല, നമ്മുടെ കാലത്തും ഇന്നും അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ കൊച്ചുങ്ങൾ നന്നായി പഠിക്കുന്ന ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്. ഒരു നല്ല വീട് വെക്കുമ്പോൾ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്. ഒരു വാഹനം വാങ്ങിച്ചാൽ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്. കാണുമ്പോൾ പറയും ദൈവം അനുഗ്രഹിക്കട്ടെ, നന്നായിരിക്കുന്നൊക്കെ പറയും. മാറി നിന്നിട്ട് പറയും, അവനതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു, ചുമ്മാ വാരിക്കൂട്ടി വലിയ വീടൊക്കെ വെച്ചു വണ്ടിയൊക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ നോക്കുക, അത് നിമിത്തം ദോഷം ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾക്ക് ഒരു പിടിയുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ച് ദോഷം ചെയ്യുന്ന ആളുകൾ നമുക്ക് ചുറ്റുവട്ടമുണ്ട്. അത് ഈ ലോകത്തിൻ്റെ സഹജമാണ്, മനുഷ്യ സഹജമാണ്. പക്ഷെ ഇവിടെ ജോസഫിനെ അതേപോലെ തന്നെ സഹോദരന്മാർ, മറ്റുള്ളവരല്ല, പുറത്തുള്ളവരല്ല, അയൽവക്കക്കാരല്ല, പട്ടണത്തിലുള്ളവരല്ല, സ്വന്തം സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, രക്തബന്ധങ്ങൾ ജോസഫിനെതിരെ എന്ത് ചെയ്തു? ദോഷം വിചാരിച്ചു, കൊന്നുകളയാൻ വിചാരിച്ചു, പൊട്ടക്കിണറ്റിലെടുത്തിട്ടു. അവനെ പൊട്ടക്കിണറ്റിലെടുത്തിടാനോ മിദ്യാന്യരുടെ കയ്യിൽ വിൽക്കുവാനോ അല്ല അവരാദ്യം തീരുമാനിച്ചത്. അവർ വിചാരിച്ചത് തീർത്ത് കളയുക. കാരണം ജോസഫ് ജീവിച്ചിരുന്നപ്പോൾ സ്വപ്നം കണ്ടവനാണ്. ആ സ്വപ്നത്തിൽ സഹോദരന്മാർ അവനെ നമസ്കരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾ ഇവൻ ജീവിച്ചിരുന്നാൽ ഞങ്ങൾ അവനെ നമസ്കരിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്നക്കാരനെന്ന് പറഞ്ഞ് കളിയാക്കി അവനെ കൊന്നുകളയാൻ തീരുമാനിച്ചു, വിചാരിച്ചു, ദോഷം വിചാരിച്ചു. എന്നാൽ യോസഫ് പറയുകയാണ്, ഇന്നുള്ളതുപോലെ ബഹുജനത്തിനും ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. അപ്പൊ അന്ന് ജോസഫിന്റെ സഹോദരന്മാർ അവനെതിരെ ദോഷം വിചാരിച്ച് കിണറ്റിലിട്ടപ്പോഴും അവിടുന്ന് എടുത്ത് പൊത്തിപ്പേറിന്റെ വീട്ടിലേക്ക് അയക്കുവാൻ, ആ അതുപോലെ തന്നെ മിദ്യാന്യ കച്ചവടക്കാർക്ക് വിറ്റ് കളഞ്ഞതും ഒക്കെ ദോഷമായി തോന്നിയെങ്കിലും ജോസഫ് പറയുകയാണ്, ഇന്ന് ഗുണമായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്ന, വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ പറയുകയാണ്, നിങ്ങൾക്കെതിരെ ആരെങ്കിലും ദോഷം ചെയ്താൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരെ ആരെങ്കിലും ദോഷം ചെയ്താൽ, നിങ്ങളുടെ വീടിനെതിരെ ആരെങ്കിലും ദോഷങ്ങൾ ചെയ്താൽ, ഇന്ന് പകൽ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കുന്ന ദൈവമെന്ന് സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ആരൊക്കെ നിനക്കെതിരെ ദോഷം ചെയ്താലും ഭാരപ്പെടരുത്. നീ തിരിച്ച് ദോഷം ചെയ്യരുത്, ദോഷം പറയരുത്, തിരിച്ച് പ്രതികരിക്കരുത്. പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചോണം. കാരണം ഇവിടെ എന്താ ജോസഫിന് ജോസഫിനെ നിരപരാധിയായ ജോസഫിനെ ദോഷം വിചാരിച്ച് അവർ ദോഷം ചെയ്തത് ജോസഫ് പറയുകയാണ്, ഇന്നെനിക്ക് ഗുണമായി തീർന്നു. അന്ന് പൊട്ടക്കിണറ്റിൽ ഇട്ടതുകൊണ്ടാണ് മിദ്യാന്യ കച്ചവടക്കാർക്ക് വിൽക്കേണ്ടി വന്നത്. മിദ്യാന്യ കച്ചവടക്കാർക്ക് വിറ്റത് കൊണ്ടാണ് പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ ജോസഫ് വരേണ്ടി വന്നത്. പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ ജോസഫ് ചെന്നതുകൊണ്ടാണ് അവനെ പിടി അവനെ തെറ്റായ കാരണം പറഞ്ഞ് അവനെ പിടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അവൻ അവൻ കാരാഗൃഹത്തിൽ പോയത്. കാരാഗൃഹത്തിൽ എത്തിയപ്പോഴാണ് സ്വപ്നക്കാരൻ്റെ സ്വപ്നം വെളിവായി വന്നത്. അത് നിമിത്തമാണ് കാരാഗൃഹത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന് ആ രാജ്യത്തിൻ്റെ ധനകാര്യ മന്ത്രിയായി രാജാവ് കഴിഞ്ഞ അടുത്ത സ്ഥാനം ജോസഫിന് കിട്ടിയത്. ആമേൻ. എന്താ കാര്യം? അന്ന് സഹോദരന്മാർ ചെയ്ത ദോഷമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും നിങ്ങൾക്കെതിരെ ദോഷം ചെയ്യുന്നെങ്കിൽ ഭാരപ്പെടരുത്. ആരെങ്കിലും നിങ്ങൾക്കെതിരെ ആമേ അന്യായം ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ്, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ പള്ളിയിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് ആരെങ്കിലും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾ ദൈവ പദ്ധതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. കാരണം നിങ്ങളൊരു ദിവസം പറയും, അതെനിക്ക് ഗുണമായി തീർന്നു.
അതേ പ്രിയരെ, അതെനിക്ക് ഗുണമായി തീർന്നു. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ എനിക്കെതിരെ ദോഷം ചെയ്ത ഒരു വലിയ സംഭവമുണ്ട്. ഞാൻ അറിയാത്ത, ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യം എൻ്റെ മേൽ അടിച്ചേൽപ്പിച്ച് ഞാനൊരു തെറ്റുകാരനാണ്, കുറ്റക്കാരനാണെന്ന് പറഞ്ഞ ഒരു സമയമുണ്ട്. പക്ഷെ ഞാൻ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. എന്നെ സ്നേഹിക്കുന്ന ആളുകൾ പറഞ്ഞു, നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും പോയില്ല. മുട്ടുമടക്കി ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നീ അറിയുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ അറിയുന്നു. അതുകൊണ്ട് നീതി വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ഈ കാര്യം ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദൈവസന്നിധി താണിരുന്നു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവം അതിൻ്റെ നീതി വെളിപ്പെടുത്തി. എവിടെ നിന്ന് കെണി ഒരുക്കിയോ ആ കെണി അവൻ്റെ അവനിലേക്ക് ചെന്നു. ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തു. നിർത്തത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം നിർത്തി. നയിക്കിയില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം നയിച്ചു. അമ്മ പരാജയപ്പെട്ടു പോകുന്നു എന്ന സ്ഥാനത്ത് ദൈവം ഉയർത്താൻ തുടങ്ങി. ഇന്നും തിരിഞ്ഞു നോക്കുമ്പോൾ ആ ദോഷം എനിക്കിന്ന് ഗുണമായി. കാരണം എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് വളരാൻ പറ്റി, എൻ്റെ കുടുംബത്തിൽ എനിക്ക് വളരാൻ പറ്റി, എൻ്റെ കഴിവിൽ എനിക്ക് വളരാൻ പറ്റി. ദൈവം എന്നെ ആക്കി വെച്ച ആ സാഹചര്യത്തിൽ വിശ്വസ്തയോടെ നിൽക്കാൻ പറ്റി. അതിനേക്കാൾ ഉപരി കൂടുതൽ ദൈവത്തോട് അടുക്കുവാനും പ്രാർത്ഥിക്കാനും ഉപവസിക്കുവാനും കഴിഞ്ഞു. അതിനു മുമ്പുണ്ടായ ദൈവത്തോടുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ അതിനുശേഷം ദോഷം വന്നപ്പോൾ അതിനുശേഷം ദൈവത്തോട് അടുക്കുവാനും നീണ്ട സമയങ്ങൾ ഉപവസിക്കാനും ദൈവത്തോട് പ്രാർത്ഥിക്കാനും ശുശ്രൂഷകൾ ഏറ്റെടുക്കാനും ആത്മഭാരം ഏറ്റെടുക്കുവാനും ശുശ്രൂഷയിൽ വളർച്ചയുണ്ടാകുവാനും കഴിഞ്ഞു. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ദോഷം ചെയ്യുന്നെങ്കിൽ ആ ദോഷം പറഞ്ഞു നടന്ന് നീ നിന്നെ തന്നെ ശപിച്ച് എന്തൊരു ജീവിതമാണ്, എന്തിനാ ഞാൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് തീരാനുള്ളതല്ല നീ. ഒരു സമയത്ത് നീ പറയും, അതെനിക്ക് ഗുണമായി, അതെനിക്ക് ഗുണമായി. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം അമ്പതിൻ്റെ ഇരുപതിൽ ജോസഫ് പറയുന്നത്, അതെനിക്ക് ഗുണമായി തീർന്നു. ഇന്ന് പകൽക്കാലം ദൈവസന്നിധി ഞാൻ പറയാം, ഒരു ദോഷവും നിന്നെ തട്ടുകയില്ല. യഹോവ നിന്നെ പരിപാലിക്കും. നിന്റെ കാല് കല്ലി തട്ടി പോകാതിരിക്കേണ്ട ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കും. ഒരു ദോഷവും നിനക്ക് വരികയില്ല. അവൻ നിനക്ക് മുമ്പേ പോകും, അവൻ നിനക്ക് പിൻപേ പ്രവർത്തിക്കും. നിന്റെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവത്തിന് അറിയാം. നിന്റെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട്. നിനക്ക് വേണ്ടതെല്ലാം ദൈവത്തിൻ്റെ പക്കലുണ്ട്. ദൈവം ദോഷങ്ങളുടെ ദൈവമല്ല, ദോഷങ്ങളെ മാറ്റുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഒരു ദോഷവും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല, നിന്റെ മക്കളിൽ അടുക്കുകയില്ല. ഇന്ന് രാവിലെ ചില ദോഷങ്ങൾ നിന്റെ മുമ്പിൽ വന്നാൽ, ചിലരുടെ പ്രവർത്തികൾ നിനക്ക് ദോഷമായി തോന്നിയാൽ, അത് പിന്നത്തേതിൽ ഗുണമായി തീരും. ഒന്നുകൂടെ ഞാൻ പറയാം, ഉൽപ്പത്തി അൻപതിൻ്റെ ഇരുപത്, അത് ഗുണമായി തീരും. ആ വാക്യം നിങ്ങൾ എടുക്ക്, വേദപുസ്തകം തുറക്ക്, ആ വാക്യത്തിൽ കൈവയ്ക്ക്, നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്ക്. ചിലത് നിങ്ങൾക്ക് ഗുണമാകാൻ പോകുകയാണ്, ചിലത് ദൈവം നിങ്ങൾക്ക് ഗുണമാക്കി തീർക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. പിതാവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില ദോഷങ്ങൾ, ചിലരുടെ പ്രവൃത്തികൾ, ചിലരുടേതായ സംസാരങ്ങൾ, ചിലരുടേതായ രീതികൾ ഞങ്ങൾക്ക് പലപ്പോഴും ദോഷമായി തോന്നിയേക്കാം. ഞങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ? ഞങ്ങൾ ആർക്കും ദോഷം ചെയ്യുന്നില്ലല്ലോ, ഞങ്ങൾ ആരോടും പിണങ്ങുന്നില്ലല്ലോ, ഞങ്ങൾ ആരോടും വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ആർക്കും ഒരു ദോഷം ചെയ്യാൻ പോകുന്നില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇന്ന് രാവിലെ ദൈവാത്മാ കേൾപ്പിച്ചല്ലോ, ഒരു കാര്യത്തിനും പോകാത്ത ജോസഫിനെ ദോഷം വിചാരിച്ച് പൊട്ടക്കിണറ്റിലേക്ക് ഇട്ട സഹോദരന്മാരുടെ മുമ്പിൽ പിന്നത്തേതിൽ സഹോദരന്മാർ ചാക്കുമായി അവൻ്റെ മുമ്പിൽ നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ. ആമെ ധാന്യം ശേഖരിക്കുവാൻ ജോസഫിൻ്റെ അടുക്ക ചെല്ലേണ്ട അവസ്ഥ വന്നല്ലോ. അതുകൊണ്ട് ജോസഫ് പറഞ്ഞു, ഇന്നതെനിക്ക് ഗുണമായി തീർന്നു. ആ പൊട്ടക്കിണർ ഇന്നെനിക്ക് ഗുണമായി. ആ കച്ചവടക്കാരുടെ കയ്യിൽ വിറ്റത് ഇന്നെനിക്ക് ഗുണമായി. ആ പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ എന്നെ ആക്കിയത് ഇന്നെനിക്ക് ഗുണമായി. ആ കാരാഗൃഹത്തിൽ എന്നെ കൊണ്ടിട്ടത് ഇന്നെനിക്ക് ഗുണമായി. കാരണം ഇന്ന് ഞാൻ അർഹിക്കാത്ത കസേരയിലാണ് ഇരിക്കുന്നത് എന്ന സഹോദരന്മാർ ആമ ജോസഫ് എന്ന് അറിയാതെ ജോസഫിൻ്റെ മുമ്പിൽ ചാക്കുമായി ധാന്യങ്ങൾ ശേഖരിക്കാൻ നിന്നപ്പോൾ ജോസഫിന് സഹോദരന്മാരെ തിരിച്ചറിഞ്ഞു. അതവന് ഗുണമായി തീർന്നു. കർത്താവേ, ചില കയ്പുകൾ, ചില വേദനകൾ, ചില കർത്താവെ പരാജയങ്ങൾ, ചില ദോഷങ്ങൾ, ചില പ്രവൃത്തികൾ ഞങ്ങൾക്ക് ഇപ്പോൾ അത് വേദനയായി തോന്നിയേക്കാം. പിന്നത്തേതിൽ അത് ഗുണമായി എന്ന് ഞങ്ങൾ പറയാൻ ദൈവം കാരണമാക്കുന്നതിനായി സ്തോത്രം ചെയ്യും. ഈ വചനം ആയിരങ്ങളെ സ്പർശിക്കട്ടെ, അനേകരെ ഉറപ്പിക്കട്ടെ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ വചനം വെച്ച് നിന്റെ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, ഒരു ദോഷവും നിന്നെ തട്ടുകയില്ല. യഹോവ നിന്നെ പരിപാലിക്കും. ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ നിന്റെ ജീവനെ ഏൽപ്പിച്ചു കൊടുക്കുക. പ്രാണനെ തൊടുകയില്ല, നിന്റെ ശരീരത്തെ തൊടുകയില്ല. ദൈവം നിനക്ക് വേണ്ടി ഗുണമായത് ചെയ്യാൻ പോകുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ മറ്റൊരു ദൂതുമായി നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഗീതമാണെങ്കിൽ ഈ ഞായറാഴ്ച പതിനേഴാം തീയതി മുതൽ ഏപ്രിൽ മാസം ഏഴാം തീയതി വരെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഗ്രേസ് ടി വിയിൽ നടക്കുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മുതൽ ഒൻപത് വരെ ലൈവായിട്ട് ഗ്രേസ് ടി വിയിൽ കൂടെ നിങ്ങൾക്ക് ആ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സൂമിലൂടെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ വിളിക്കുക. സൂം I D ഞങ്ങൾ അയച്ചു തരും.
ആ സൂമിൽ നിങ്ങൾക്ക് ശുശ്രൂഷയിൽ അന്നേ ദിവസങ്ങളിൽ പങ്കെടുക്കാം. ഇരുപത്തൊന്ന് ദിവസങ്ങൾ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ, ഉപവസിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ഞായറാഴ്ച പതിനേഴാം തീയതി മുതൽ GRACE TV നടക്കുന്ന ഉപവാസ പ്രാർത്ഥന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അനുഗ്രഹമാകും. ഒരുമിക്കാം, സൂമിലൂടെ യൂട്യൂബിലൂടെ പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വലുത് കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വന്നാട്ടെ, സൂമിൻ്റെ I D ഞാൻ തരാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വലിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവ് ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.